Welcome to my channel. ഇന്ന് ഞാനിവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല എളുപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബ്രെഡിൻ്റെ സ്നാക്കാണ് കാണിക്കാൻ പോകുന്നത്. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം, കുറച്ച് വ്യത്യസ്തമായിട്ടും ഉണ്ടാവും. അപ്പോൾ ചായക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണിത്. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എട്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. ഞാനിവിടെ ഇതുപോലെ നീളത്തിലാണ് കട്ട് ചെയ്യുന്നത്. അതുപോലെ സൈഡ് വേണമെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യാം, പക്ഷേ ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെയാണ് എല്ലാം ചെയ്തെടുക്കുന്നത്. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഞാൻ രണ്ട് ബ്രെഡ് ഇങ്ങനെ പീസസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്നോ നാലോ ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബ്രെഡ് ഞാനിപ്പോൾ നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് മുക്കിപ്പൊരിക്കാനായിട്ട് ഒരു ബൗളിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ അഞ്ച് ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം നാല് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. പഞ്ചസാരയൊക്കെ നന്നായി അലിഞ്ഞു വരണം. അങ്ങനെ നമ്മുടെ മുട്ടയുടെ മിക്സ് ഇവിടെ റെഡിയായി. ഇനി ബ്രെഡ് മുക്കിയിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് റെഡിയാക്കാം. ഇതിപ്പോൾ ഫ്രഞ്ച് ടോസ്റ്റിനും ചെറുതായിട്ടൊരു വ്യത്യാസം അത്രേ ഉള്ളൂ. ചെറിയൊരു വ്യത്യാസം നമ്മൾ നമ്മളുടേതായിട്ടുള്ളൊരു ഫ്ലേവറിലേക്ക് മാറ്റുന്നു അത്രേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരു ബ്രെഡ് എടുത്തിട്ട് മുട്ടയുടെ മിക്സിൽ മുക്കിയ ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞിട്ട് മാറ്റി വെക്കാം. എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. ഇതിൽ ഏലക്കായ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ കുറച്ചെണ്ണം ഞാൻ ഇതുപോലെ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ടും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് നമ്മൾ ഫ്രഞ്ച് ടോസ്റ്റൊക്കെ ചെയ്യില്ല, അതുപോലെയും ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നെയ്യിലും ഫ്രൈ ചെയ്തെടുക്കാം, അതുപോലെ ഓയിലും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്യാം. ഇപ്പോൾ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു ബ്രെഡ് പൊരിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു മിനിറ്റ് വെച്ച ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തീ എപ്പോഴും സിമ്മിലായിരിക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ബ്രെഡ് ക്രംസ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ സിമ്മിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ കുറച്ചുകൂടി നെയ്യൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പക്ഷെ ഞാൻ കുറച്ചുകൂടി ഒരുപാട് നെയ്യ് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ നെയ്യ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ നെയ്യ് ചേർത്തിട്ട് ഫ്രൈ ചെയ്യാം.
ഇപ്പോൾ രണ്ട് സൈഡും നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. പിന്നെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്രത്തോളം ക്രിസ്പി ആക്കണം അത്രത്തോളം ആക്കിയെടുക്കാം. അപ്പോൾ നമുക്കിനി ഇതിപ്പോൾ മാറ്റിയിട്ട് ഇനി അടുത്തത് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലിൻ്റെയും അളവ് ഞാൻ നെയ്യിൻ്റെ അളവ് പറഞ്ഞതുപോലെ തന്നെ കൂട്ടി കൊടുക്കാം. പക്ഷെ ഞാൻ ഒരുപാട് അൺഹെൽത്തി ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ടാണ് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് സിമ്മിൽ തന്നെ വെച്ചിട്ടുണ്ടാവണം. അപ്പോൾ ഞാനിതിപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഓയിലിൽ ഫ്രൈ ചെയ്തതാണ് ഒന്നുകൂടി ഇഷ്ടമായത്. കാരണം ഓയിലിൽ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ക്രിസ്പി ആയിട്ട് കിട്ടും. ഇപ്പോൾ ഞാനിത് നല്ലതുപോലെ മുരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയ്ക്ക് ആവശ്യമില്ലാത്തവർക്ക് ഒഴിവാക്കാം. അങ്ങനെ ഓയിലിൽ ഫ്രൈ ചെയ്തതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓയിലിൽ ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നല്ല ക്രിസ്പി ആക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഓയിലിൽ ചെയ്തെടുത്താൽ മതി. നെയ്യിൽ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല മണം ഉണ്ടാവും. അപ്പോൾ നെയ്യിൻ്റെ മണം കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് നെയ്യിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഞാൻ ഫ്രഞ്ച് ടോസ്റ്റ് കേട്ടോ, സാധാരണ ഫ്രഞ്ച് ടോസ്റ്റ് പോലെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് നെയ്യിൽ തന്നെയാണ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്രഞ്ച് ടോസ്റ്റും റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ സൂപ്പർ ടേസ്റ്റാണ്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ ബ്രെഡ് പൊരിച്ചത് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഫ്രഞ്ച് ടോസ്റ്റ് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വ്യത്യസ്തമായിട്ട് നമ്മളുടേതായിട്ടുള്ള ഫ്ലേവറിലേക്കൊന്ന് മാറ്റി ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നല്ല ക്രിസ്പിയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുണ്ടാവും. നല്ല ക്രിസ്പിയും നല്ല ക്രഞ്ചി ആയിട്ടുള്ള നമ്മളുടെ ബ്രെഡ് പൊരിച്ചത് നല്ല റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാനൊരു പീസ് ടേസ്റ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഞാൻ കഴിക്കാൻ പോവുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല റെസിപ്പീസ് കാണുവാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.